നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
വയനാട്ടിലെ ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കൃത്യമായും പ്രിയങ്ക ഗാന്ധിയാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി പ്രിയങ്ക മത്സരിക്കുമ്പോൾ അത് ഇന്ത്യ മുന്നണിയുടെ സംയുക്ത സ്ഥാനാർത്ഥിയാക്കാൻ കൃത്യമായി ഇടതുപക്ഷം കൂടി യു ഡി എഫിന് പിന്തുണ കൊടുക്കുമെന്ന് വ്യക്തമാക്കിയിരിക്കുന്ന സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. അതായത് ഔദ്യോഗികമായ ഒരു പ്രഖ്യാപനം മാത്രമേ ഇനി ഇടതുപക്ഷം നടത്തേണ്ട കാര്യമുള്ളൂ. സി പി ഐ എം ഈ കാര്യത്തിൽ എടുക്കുന്ന നിലപാട് എന്തു തന്നെ ആയിരുന്നാലും സി പി ഐ പറയുന്നത് ഇനി ഈ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ മത്സരിക്കാനില്ല, ഞങ്ങളുടെ സീറ്റാണ്, ഞങ്ങൾക്ക് അനുവദിച്ചിരിക്കുന്ന സീറ്റാണ്, അതിൽ ഒരിക്കലും ഞങ്ങളെ മറികടന്നുകൊണ്ട് സി പി ഐ എമ്മിന് മത്സരിക്കാൻ കഴിയില്ല. സി പി ഐ ശക്തമായി കോൺഗ്രസിന് ഈ കാര്യത്തിൽ പിന്തുണ കൊടുത്തിരിക്കുകയാണ്. നമുക്കറിയാം, തമിഴ്നാട്ടിൽ സി പി ഐ വിജയിച്ചത് കോൺഗ്രസിൻ്റെ സഹായം, കൃത്യമായും കോൺഗ്രസിൻ്റെയും ഡി എം കെയുടെയും സഹായം കൊണ്ടാണ്. ലോക്സഭയിൽ സി പി ഐക്ക് രണ്ട് എം പിമാരാണുള്ളത്. സി പി ഐ എമ്മിന് രണ്ട് എം പിമാർ തമിഴ്നാട്ടിൽ, അതായത് ദിണ്ടിഗലും മധുരയും, ഇവിടെ രണ്ടിടങ്ങളിലാണ് സി പി ഐ എം ജയിച്ചത്. ആലത്തൂരിൽ കെ രാധാകൃഷ്ണൻ മാത്രമാണ് കോൺഗ്രസിനെ പരാജയപ്പെടുത്തി ജയിച്ച ഒരേ ഒരു C P I M M P. ബാക്കി എല്ലാവരും സി പി ഐ എമ്മിൽ നിന്നുകൊണ്ട് എട്ട് നിലയിൽ പൊട്ടിയവരാണ്. വാസ്തവത്തിൽ പിണറായി വിജയനെതിരെയുള്ള ഒരു ജനരോക്ഷമായിരുന്നു അത് കണ്ടത്. എന്നാൽ വയനാട്ടിൽ ഉണ്ടായ ഉരുൾപൊട്ടലിൽ അവിടെ സഹായഹസ്തവുമായി മുഖ്യമന്ത്രി കൃത്യമായി അതിന് പ്രതിപക്ഷത്തിൻ്റെ പിന്തുണ അഭ്യർത്ഥിച്ചപ്പോൾ പ്രതിപക്ഷം ജനങ്ങൾക്ക് വേണ്ടി കൈ മെയ് മറന്ന് പ്രവർത്തിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. തന്നെ അത്ഭുതപ്പെടുത്തിയിരിക്കുന്നു എന്നാണ് പിണറായി വിജയൻ പറഞ്ഞത്. അത് മാത്രമല്ല, വയനാട്ടിൽ കൃത്യമായും ഈ സംഭവം ഉണ്ടായതിനു ശേഷം ആദ്യം തന്നെ വിളിച്ചതും കാര്യങ്ങൾ അന്വേഷിച്ചതും ത്വരിതഗതിയിൽ നടപടികൾ പൂർത്തീകരിക്കാൻ ശ്രമിച്ചതിൽ ഏറ്റവും കാതലായ പങ്ക് വഹിച്ചത് പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി തന്നെയാണെന്ന് വീണ്ടും വീണ്ടും വാർത്താ സമ്മേളനത്തിൽ പിണറായി വിജയൻ എടുത്തു പറയുകയുണ്ടായി. ദുരന്തമുഖത്തെ രാഷ്ട്രീയം നോക്കുന്നവരല്ല കോൺഗ്രസുകാർ എന്ന് തനിക്ക് മനസ്സിലായതായി പിണറായി വിജയൻ വ്യക്തമാക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ്. നിലവിൽ വയനാട്ടിലാകെ രാഷ്ട്രീയ മുഖം നോക്കുന്നത് ബി ജെ പി മാത്രമാണ്. കൃത്യമായും അതിന് എല്ലാ ആക്കവും കൂട്ടുന്നത് ബി ജെ പിയുടെ എം പിമാരായിട്ടുള്ളവർ തന്നെയാണ് എന്നത് ഒരു സംശയമില്ലാതെ പറയാം. തെറ്റിദ്ധാരണാജനകമായ വാർത്തയാണ് നേരത്തെ അമിത്ഷാ കേന്ദ്രത്തിൽ, അതായത് ലോക്സഭയിലും രാജ്യസഭയിലും നൽകിയത് എന്ന് വിദഗ്ധരായിട്ടുള്ള മീറ്റിയറോളജിക്കൽ വിദഗ്ധരും അതുപോലെ തന്നെ പരിസ്ഥിതി പ്രവർത്തകരും ഉൾപ്പെടെയുള്ളവർ രംഗത്ത് വന്ന് പറയുന്നുണ്ടായിരുന്നു. അലേർട്ട് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അത്തരത്തിൽ ന്യൂനതകൾ ഉണ്ട്. ഒരിക്കലും ഇന്ത്യയിൽ അങ്ങനെ ഒരു ഏർലി വാർണിംഗ് സിസ്റ്റം അത് പ്രാവർത്തികമാക്കാൻ അല്ലെങ്കിൽ കാര്യക്ഷമതയോടെ മണ്ണിടിച്ചിലുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ നടക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത്തരത്തിൽ തെറ്റിദ്ധാരണയാണ് പരത്തിയത്. പ്രധാനമന്ത്രി വയനാട് സന്ദർശിച്ചുവെങ്കിലും ജനങ്ങൾ വലിയ രീതിയിലും ഇപ്പോഴും ആശങ്കയോടെ പറയുന്നൊരു കാര്യമുണ്ട്, എന്തുകൊണ്ട് ഞങ്ങൾക്ക് ദേശീയ ദുരന്ത പാക്കേജിൽ, അതായത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചുകൊണ്ട് അത്തരത്തിലൊരു പാക്കേജ് നൽകുന്നില്ല. അതേസമയം ഗുജറാത്തിലോ അല്ലെങ്കിൽ ബി ജെ പി ഭരിക്കുന്ന ഏതെങ്കിലും ഒരു സംസ്ഥാനത്തായിരുന്നെങ്കിൽ സ്വാഭാവികമായും ഇതിനെ ദേശീയ ദുരന്തമാക്കിയനെ. അതിലാണ് രാഷ്ട്രീയം ബി ജെ പി കാണുന്നത് എന്നുള്ളത് വ്യക്തം.